മറ്റൊരു പുതിയ വീഡിയോയായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, വീട്ടിലെ എല്ലാവരും കണ്ടിട്ട് മനസ്സിലായല്ലോ, പേരക്ക. ഇത് എല്ലാവർക്കും സുപരിചിതമായ ഒരു ഫ്രൂട്ടാണിത്. ഇത് നമ്മൾക്ക് ചിലർക്ക് ഇതൊക്കെ കഴിച്ചാൽ കോൾഡൊക്കെ വരും. അപ്പോൾ ഇത് കഫം കെട്ടും. അതിപ്പോൾ ആ കഫം കെട്ടാതെ എങ്ങനെ നമ്മൾക്കിത് കഴിക്കാൻ നോക്കാം. ഈ പേരക്ക നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ നല്ല ഗുണങ്ങളുള്ളതാണ്. ഇത് ബ്ലഡ് ഷുഗർ ഉള്ളവർ ദിവസവും ഈ ഒരു പഴം കഴിക്കണമെന്നാണ്. പിന്നെ ഇമ്മ്യൂണിറ്റി കൂടും, ഹാർട്ട്, സ്കിന്ന് എല്ലാതിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ കണ്ണിന് നല്ലതാണ്. എല്ലാം ഇത് വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണിത്. അപ്പോൾ ഇത് കഴിച്ചാൽ, ഇത് ഒരു തണുപ്പ് കൂടുതലുള്ളൊരു പഴമാണ്. ഇത് കഴിച്ചാൽ നമ്മൾക്ക് ആരോഗ്യത്തിനൊന്നും സംഭവിക്കാതെ, എന്ന് വെച്ചാൽ കോൾഡൊന്നും വരാതെ എങ്ങനെ ഇത് കഴിക്കാൻ നോക്കാം. ഇതാ ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ മേലെ ഒരു ഓട്ടുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ നമുക്ക് പേരയ്ക്ക വെക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾക്ക് ആവി കയറ്റിയെടുക്കാം. നമുക്ക് ഈ പാത്രത്തിൻ്റെ മുകളിൽ നമുക്ക് പേരയ്ക്ക വെക്കാം. എന്നിട്ട് അതിന് പാകമാകുന്ന ഒരു പാത്രം വെച്ച് നമുക്ക് ഇങ്ങനെ മൂടി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ്, 5-6 മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇനി നമ്മൾക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന കുറച്ച് പച്ച കുരുമുളക് ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുക്കാം. ഉണങ്ങിയ കുരുമുളകിൻ്റെ പൊടിയും ചേർക്കാം. പച്ച കുരുമുളക് ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ കുറച്ചുകൂടെ തേനെടുത്ത് വെച്ചിട്ടുണ്ട്. നിന്ന് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത പച്ചക്കുരുമുളക് നമുക്ക് ഇത് പുറത്തെടുക്കാം. ഇതിൽ ഈ പേരക്കയിൽ നിറയെ ഇത് മാംഗനീസ്, കോപ്പർ, പിന്നെ ആൻറ്റി ഓക്സിഡൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യത്തിന് ഏറ്റവും വളരെ നല്ലൊരു പഴമാണ് ഈ പേരക്ക. നമുക്ക് സുലഭമായി കിട്ടുന്നതുമാണ്. ഇതുണ്ട് പേരക്ക നമ്മളിവിടെ 5-6 മിനിറ്റ് ആവി വേവിച്ചതാണ്. അതിന് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്കിത് ചെറുതാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ ആവി കയറ്റി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, അവർക്ക് ഈ ജലദോഷം പിടിക്കാൻ കഫത്തിൻ്റെ തകരാറൊന്നും വരില്ല. ഉള്ളെല്ലാം നല്ലോണം ഒന്ന് കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം.
ഇതെല്ലാം ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ ആവി കയറ്റിയാൽ അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുകയൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റും കിട്ടും നമ്മൾക്ക്. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച പച്ചക്കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേനുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം. തേനും കുരുമുളകും എല്ലാം ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നാക്കി ഇളക്കിയെടുക്കാം. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ആരോഗ്യപ്രദമായ തേനും പച്ചക്കുരുമുളകും ഉപ്പും ചേർത്ത പേരക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റും ആ പേരക്കയുടെ പച്ച ഇതും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.